കേട്ടില്ല കേട്ടില്ല.
തറ പോവല്ല, ആ പടം കുറച്ചേ ഉള്ളെന്ന് അശ്വിൻ പറഞ്ഞേക്കുന്നത്.
തറയിൽ പോയി ചുട്ട് തിന്നാൻ പറയും.
അതായത് 365 ദിവസവും പുള്ളിക്കാരി പ്രഗ്നന്റുവാ, കുഞ്ഞുങ്ങളുവാ.
24x7 പുള്ളിക്കാരി പ്രഗ്നന്റാ. പുള്ളി റെഫറിയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മളെ വീട്ടില് ടിൻ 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 ഇങ്ങനെ ഇങ്ങനെ.
ബേസിക്കലി ഞാനൊരു ഷെഫ് ആയതുകൊണ്ട് എൻ്റെ ഒരു കാര്യങ്ങളും ഇങ്ങനെ സമ്മതിച്ചിട്ടില്ല. ഇതിനെക്കാട്ടി മുറിച്ച് ആ കത്തിക്ക കേട്ടോ.
2 മണിയാകുമ്പം വെള്ളം തുറന്ന് അടക്കിക്കൊണ്ടൊക്കെ അല്ലേ ചോദിക്കുന്നത്.
കൈ പ്രശ്നം കാരണം എനിക്കതിലൊരു അറ്റം തന്നാൽ മതി. മുറമുണ്ടല്ലേ മറക്കാൻ. എന്തി കപ്പ തീർന്നോ?
കപ്പ തീർന്നോ? അല്ലല്ല, അപ്പം പന്തല്ല അതിനകത്ത് കാണുമല്ലോ.
ഒന്നും കാണത്തില്ല എനിക്ക്, ഇരുട്ടല്ലേ.
എടാ തോർന്നിങ്ങാടാ.
എഫക്റ്റ് വേണോ ബ്രോ? പുകയുടെ എഫക്റ്റ് വേണോ?
ആടാ ഒരു കപ്പ പോയടാ,
എടാ ഇത്ര കപ്പ എൻ്റെ അനീഷേ, നമ്മൾ മണ്ണ് വെച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ആവശ്യത്തിന് ഉണ്ടാ.
ഉണ്ടെന്ന്, ഇത് ഉണ്ട്, ഇതൊക്കെ മിച്ചം വരും മിക്കവാറും.
മീനെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നീ എല്ലാം കൂടെ അങ്ങനെ ഇടാ, അതെല്ലാം കൂടെ കാണാം.
ഞാൻ എടുത്ത് വെച്ചോ.
അല്ലാതെ പോകുന്നതാണോ? കണ്ടോ കണ്ടോ കണ്ടോ. അനീഷ് ഒന്നും എടുത്തിട്ടില്ല.
എന്ത്
ഉടുപ്പോ ഇട്ടോണ്ട് മാത്രമാണോ വന്നേ?
ബ്രോയുടെ ഒരു കയ്യിൽ മേടിച്ചിട്ടുണ്ട്, അത് പുതയ്ക്കായിരുന്നു.
ഏതാ? അല്ല ഈ ബാറ്ററി ഇവൻ പറഞ്ഞത് ഇത് തികയത്തില്ലെന്ന്.
പൈസ ഇല്ല, കപ്പ തികയത്തില്ലെന്നോ?
കപ്പ നീ നോക്കിക്കേ, നോക്ക്,
അതൊക്കെ തികഞ്ഞോളൂ.
ഇത്രയും മതിയോ?
പിന്നെ
തികച്ചോണോന്ന്
എന്തോ അതെന്തോ എന്തെങ്കിലും കിട്ടിയോ?
ഒരു കിലോ ഒരാൾ 1 കിലോ കപ്പ കഴി.
എന്തെങ്കിലും കിട്ടിയോ?
കിട്ടി. അമ്പിളിയുടെ അതിനകത്തുണ്ട്. എൻ്റെ ഇതിന്റെ ചാർജ് തീർന്നു.
അപ്പൊ ഇനി എന്തോ അടുത്ത പരിപാടി?
അല്ല, ഞാൻ പോയി മറ്റേ
അല്ല ഞങ്ങളെന്തോ ചെയ്യേണ്ടതെന്ന്?
ഞങ്ങൾ അടുപ്പ് കൂട്ടാം.
നിങ്ങൾ അടുപ്പ് കൂട്ടി കപ്പ വേവിക്കണം.
ഇത് കല ഇരിക്കത്തില്ല.
തിരിച്ച് ഇങ്ങനെ എന്താണ് ഇങ്ങനെ
ഈ ചെറിയ കലമല്ലേ?
ഇങ്ങനോ
അല്ല മടക്കി വെക്കാനോ?
ആ മണ്ടയ്ക്ക് വെക്ക്.
ഇതിൻ്റെയോ?
ആ അത് മതി, മറച്ചു പോകരുത്.
വെച്ച് വെച്ച് അത് കൂടുതല.
ഇരിക്കല
ഇല്ല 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 അല്ല, ഒക്കെ കൂടുതല. നിൽക്കേ, സെറ്റാക്കി തരാം.
ഒന്ന് കുത്തി വെച്ച്.
വെച്ച് ഇനിയും വെച്ച് നീ ആ ഇത് മാത്രം വെച്ച്.
ശരി.
ഓക്കെ അല്ലേ?
അല്ല ചുമ്മാ വേണേ ഇവിടെ ഒരു കല്ല് വെച്ചോ.
അല്ല ഇവിടെ മണ്ണ് വാരി കളഞ്ഞാൽ മതി.
അവരുടെ മറ്റേ ഫാമും പരിപാടിയൊക്കെ നടത്തത്തില്ലേ ഓരോരുത്തര്?
അല്ല
വർത്താനം വന്നാൽ ലൈവ് പോവും.
ഇരട്ടെ.
ആ
ഇട്ട് കഴിഞ്ഞിട്ടാ
ചോദിച്ചിട്ടൊക്കെ കുറി കൊടുക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല.
കേട്ടില്ല കേട്ടില്ല.
തറ പോവല്ല, ആ പടം കുറച്ചേ ഉള്ളെന്ന് അശ്വിൻ പറഞ്ഞേക്കുന്നത്.
അല്ല തറയിൽ പോയി ചുട്ട് തിന്നാൻ പറയും. തീക്കത്തല്ലേ പോന്നേ.
കഴുകി ഇങ്ങോട്ട് എടുത്താ പോരെ? എടാ കൈ വെന്ത് പോവാടിക്കാൻ അതിലോട്ട് വെള്ളം തെളിച്ച് കയ്യിലോട്ട് വീഴുമ്പോ.
ചുട്ടു തിന്നാമല്ലോ.
എല്ലാം കൂടുതലാ.
കൂടുതലാണോ?
ആ ഇത് പഴു അമ്പിളി കപ്പയ്ക്കെല്ലാം കൂടെ.
ആണോ?
അടച്ചങ്ങോട്ട് വെച്ചോ. ബാ.
കമത്തിക്കളണോ?
അടച്ച് വേണ്ട വേണ്ട, പരിവോ പരിവോ, വെള്ളം നിർത്താൻ വേണം.
ഇതെന്നൊക്കെ മീനാ? അതിന് ദ്വാരകനാണോ?
എടാ ഇത് ചേറുമീൻ ദേ.
ചെറുമീൻ.
ഇത് കറക്റ്റ് എന്ത് കമ്പ്ലി സംഭവം?
ചെറുമീൻ ചെറുമീൻ.
അല്ല, ഇത് ഏതാ ഐറ്റം?
ഇത് മണൽവാഹയുടെ കുഞ്ഞ്.
ഇതൊക്കെ എന്നാ?
ഇത് മണൽവാഹ.
ഇതൊക്കെ ഇതൊക്കെ ഇത് അത് ദ്വാരകനല്ലേ?
ധാര
അതാരൻ പുളുന്താരനാണ് നമുക്ക് കിട്ടിയത്.
ദ്വാരകനെ കണ്ടറിയാം.
ഇത് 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 കരിങ്ങട.
മറ്റേന്ത് പള്ളത്തി എന്ത് പരളോ?
കരിങ്ങട,
കരിങ്ങട.
ഇത് എലരി.
എലരിയോ?
ഇത് മുള്ളി. പക്ഷെ ഇന്ന് ഭയങ്കര കുറവായിരുന്നു മീൻ.
കല്ലങ്കാലി.
കല്ലേക്കാരി. കല്ലേക്കാരി കറി ഇത് വെക്കുന്നതാണോ? ഇത് കൊഞ്ച്. ആ,
ഇത് കൊഞ്ച്, ആറ്റ് കൊഞ്ച്. അപ്പം മച്ചാൻ
വെട്ടാൻ പോവാണ്.
ഒറ്റ കത്രികയേ ഉള്ളൂ.
ആരങ്ങനെ ഒരിക്കണം മച്ചാൻ. എളുപ്പമില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കും. പക്ഷെ ഇതിപ്പോലുള്ളതാ.
ഉരിക്കണം ഉരിക്കണം, ഇങ്ങനെ ഉരിക്കണം.
ഉരിക്കുക എന്നാ ഉരി. ഞാൻ ചെറുതിനെ വെട്ടാം.
വലിച്ചു ഊരുന്നതാണോ അതോ ആരകനോ?
ആ ഉരിച്ച് കളയണ്ട തൊലി.
ചെറിയൊരു കത്രി തന്നെ തിരിപ്പുണ്ട് പോലെ വേറെ കിച്ചു കിച്ചാന്ന് വെട്ടി വെട്ടി വിടാം ചെറുതിനെയല്ല.
വെളിച്ചെണ്ണയൊക്കെ വെച്ച് മുളക് നമ്മൾ അണ്ണാ. ആ കണ്ടോ കണ്ടോ എന്ത് നൈസായിട്ട് പുള്ളി കളഞ്ഞു നോക്കി അണ്ണാ. ഇതിപ്പോൾ സംഭവം എന്തോ പറ്റിയെന്നറിയോ? ഒന്ന് നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങിയത്. ഒരു 7 മണിയെ കണക്കാവും.
ഞങ്ങൾ ഇനി ഇറങ്ങി എന്ന് മീനെ ഇതായിട്ട് കിട്ടുന്ന അന്ന് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ.
അല്ല, നിങ്ങളെന്നാ ഇറങ്ങി ഇന്നലെ? എന്നും എന്നാ ഇറങ്ങുന്നത്?
ഇന്നലെ ശ്രീജനം വരുന്നില്ലെന്ന് പറഞ്ഞ വ്യക്തി ഞാൻ വിളിച്ചു വരുത്തിയതാ. ഇന്നലെ
അല്ല, എപ്പോഴാ നിങ്ങൾ എപ്പോഴാ സാധാരണ ഇറങ്ങുന്നത്?
ഞങ്ങളുടെ 5:30 6 മണിയാകുമ്പോൾ വരും.
ആ, എന്നിട്ടാണോ 2 മണിക്കൊക്കെ വെക്കുന്നത്?
അല്ല ഞങ്ങൾ ആരും ഓരോ നടക്കൂല അണ്ണാ.
അത്രയും നേരം ഇരിക്കുമോ? പോ.
അന്ന് ഞാൻ പറയട്ടെ, അന്ന് ഞങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുള്ള മീൻ കിട്ടി. വീട്ടിൽ കൊണ്ടുള്ള മീൻ കിട്ടി. ഞങ്ങൾക്ക് വറക്കാനുള്ള മീൻ കിട്ടി. അന്ന് മുമ്പേ അമ്മ പറയുന്ന കേട്ടില്ല അവിടെ നിന്നിട്ട് 1 കിലോ മീൻ ഉമ്മാർ രണ്ടും കൂടെ 1 കിലോ മീൻ ആട്ടി തിന്നെന്ന്.
അല്ല, ഇവൻ വീഡിയോ ഇട്ടായിരുന്നു. അത് ഇന്നലത്തെയാണോ?
ആ അത് കഴിഞ്ഞ ദിവസം
അത് ഇന്നലത്തെ നിനക്ക് ഇന്നാള് ഞങ്ങള്
ആ, അല്ല, അതപ്പോ നീ കൊണ്ടുപോയതും അമ്പിളിയും കൊണ്ടുപോയായിരുന്നു? അത് അത്രയും തന്നെ ആണോ?
അമ്പിളി അതിൻ്റെ ഇരട്ടിയാ കൊണ്ടുപോയെ. തല എടുക്കണോന്ന് ഞാൻ ചോദിച്ചേ.
എളുപ്പത്തിട്ട് നടുക്കൂടെ തലയെടുക്കാം. പിന്നെ തലയെടുക്കാം.
നിന്റെ തല എടുക്കുന്നതാണോ?
എന്നാ തലയെടുത്ത് നടുക്കൂടെ പൊളത്തണം. എന്നറിയോ?
ഇവിടെ ഒരു വല കിടക്കുന്ന അതേതാ?
എടുത്തെടുത്ത് വലയെല്ലാം എടുത്ത് വെള്ളത്തിൽ എല്ലാം എടുത്തു വല
ഇവിടെ കിടന്ന
ആരെങ്കിലും കണ്ട
എന്തോ കടിച്ചോ?
കടിച്ചില്ല, ഒരു ഒറ്റ പൊളയല്ലേ ആശാൻ.
ഇങ്ങോട്ട് എടുത്ത് വെച്ച്.
ഇതിന് മുള്ളില്ലേടാ, കൊണ്ടു കയറത്തില്ലേ?
ഇവനെ അവനെ കീച്ചൻ. എടാ ഈ സാധനത്തിനാടാ ഞാൻ പണ്ട് ഞാൻ പറഞ്ഞില്ല രാത്രി പിടിച്ചോണ്ട് പോയിട്ട് അല്ല ചീനച്ചട്ടിക്കകത്തിലിടാൻ വേണ്ടി മൊത്തം ഉരിച്ചു.
ചീനച്ചട്ടിക്കകത്തായിരുന്നു. ആ
ഉരിച്ചിട്ട് ഇറച്ചിയായിട്ട് വെച്ചപ്പോ ഉണ്ടാ ഇറച്ചി എണ്ണിച്ചൊരു നിപ്പ് ഇങ്ങനെ എന്നെ നോക്കി.
ഒറ്റ വീഴ്ചയാ ബോധം കേട്ട്.
ഉയ്യോ, ഇതിപ്പോ ഡെഡാ കണ്ടോ? ഇതിന്റെ ഇങ്ങനെ കണ്ടിച്ച്
അവിടെ അവിടെ അവിടെ
കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ? കണ്ടോ കണ്ടോ പിടച്ച കണ്ടോടാ. ഇനി ഈ സാധനത്തിനെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ വെള്ളം കയറുന്നുണ്ട് കേട്ടോ.
മീൻ ഒഴുകി പോയില്ലേ?
ഞാൻ വെള്ളത്തിലല്ല ഇരുന്നത്.
ഞാൻ
വായി കടന്ന് കുലുങ്ങോ ഇത്?
വെള്ളം കയറുന്നുണ്ട്.
ഇല്ല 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 ഇല്ല. ഏറ്റവും ആറ്റിൽ ഏറ്റവും പിള്ള അണ്ണാ ബ്രോ, ഏറ്റവും കുഞ്ഞുങ്ങൾക്ക് പൊടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും പറ്റിയ മീനാ.
രാത്രി വയറ്റി കിടന്ന ഓരോ കുലുക്കം.
എന്താ അറിയോ? ഒറ്റ മുള്ളേ ഉള്ളു നടുക്കൂടെ, ഒറ്റ സിംഗിൾ മുള്ള്.
ഇവനെ അങ്ങോട്ട്
ഇവനെ വറുത്ത് അത് കൊച്ചു കഷ്ണമാക്കി വറുത്ത് കഴിഞ്ഞോണ്ടല്ലോ. ഇവനെ വല്ല നാട്ടിലിൻ്റെ മീനാവും.
ഇത് പരലല്ലേ അതോ എന്തോ ഇത്?
ഇത് ഇത് നമ്മളിവിടെ നമ്മൾ പറയുന്നത്, നമ്മളിത് പറയുന്നത് ഇത്ര ഉള്ളതിനെ പിടിക്കാറില്ല.
ഈ ഹെവി സൈസ് സാധനത്തിനെ കിട്ടിയാണല്ലോ.
പിന്നെ നമ്മളിപ്പം പിടിച്ചതാ.
നിങ്ങൾക്ക് ഒന്ന് തരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് വീഴ്ച.
ഇതിപ്പം ഇപ്പം ഈ സാധനം എത്ര നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പമാണ് മീനാ ഇത്.
ഞങ്ങൾ ഇതിനെയൊക്കെ കണ്ടാ അങ്ങ് വിടത്തേ ഉള്ളൂ.
ഇതിന്റെ പേര്
ഇതെന്തോ ഇതെന്തോ
പുളുന്താരയിലാന്നും പറഞ്ഞ്
ചെങ്ങന്നൂർ സൈഡിൽ പൂവാലിപ്പരൽ എന്ന് പറയുന്നുണ്ട്, നമ്മുടെ ഇവിടെ കരിങ്ങട എന്ന് പറയുന്നുണ്ട്, ചിലടത്ത് പരലെന്ന് പറയുന്നുണ്ട്.
കരിങ്ങട
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്, പീര വെക്കാനും ഏറ്റവും സൂപ്പറാണ്.
ആ പരലിനെ തോട്ടിൽ നിന്നും കിട്ടും ഇതിനെ.
അത് വേറെ സാധനം, അത് തോട്ടിലെ വെള്ളത്തിൽ വളരുന്നത്, ഇത് ഒഴുക്ക് വെള്ളത്തിൽ വളരുന്നത്.
ആ ഈ പള്ളത്തി ഇതിനകത്തുണ്ടാകുന്നതല്ലേ?
പരല്
വള്ളത്തിൽ ഇവിടെ ഇഷ്ടം പോലെ, പക്ഷെ ഞങ്ങൾ പിടിക്കാറില്ല, കാരണം ഏറ്റവും കൂടുതൽ
ദേ
അതിന് നല്ല രുചിയല്ലേ?
ആ
എനിക്കൊരു പരലിനെ കിട്ടിയായിരുന്നല്ലോ.
ഇതിനാ നല്ല രുചിയല്ലേ പരലിന്?
പരല്, ഇത് പരലല്ല, പരലുണ്ടോ വെച്ചാ?
എനിക്ക് പറഞ്ഞ കിട്ടിയായിരുന്നു. നമ്മുടെ ഈ ആറിന് പ്രത്യേകതയുണ്ട് എന്നറിയാം.
ആ പറഞ്ഞു. ആ ആ
നമ്മുടെ പമ്പയ്ക്ക് ഒറിജിനൽ പമ്പയല്ല നമുക്ക് താഴോട്ട് ഒഴുകി വരുന്നത്.
ഉം ഉം
അത് രണ്ടായിട്ട് ചേർന്ന് ഒരു മൂന്നാറ് ചേർന്നാണ് ഈ പമ്പ ഒഴുകി വരുന്നത്.
മൂന്നാറാ വരുന്നത്.
അപ്പോൾ ഈ മൂന്നാറ്റിന്ന് വെച്ചാൽ മൂന്നെണ്ണം രണ്ടെണ്ണം വനത്തിൽ നിന്ന് വരുന്നതാണ്.
ആ
ഈ വനത്തിൽ നിന്ന് വരുന്ന ആറിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിലെ എല്ലാ സാധനങ്ങളും ഒഴുകിക്കൊണ്ട് വരും.
ആ ആ ആ
ഒഴുകിക്കൊണ്ട് വന്ന് ഇവിടെ വന്ന് കയറി കഴിയുമ്പോൾ കല്ലും മണ്ണും ആയതുകൊണ്ട് ഇത് കല്ലിൻ്റെ മറവിൽ ഒതുങ്ങും.
ആ ആ ആ
ഒതുങ്ങി നിന്നിട്ട് അവിടേക്ക് മണ്ണ് വന്ന് കയറി അടി ചപ്പും മണ്ടയ്ക്ക് മണ്ണ് നിൽക്കും.
ആ
അപ്പം അടി ചപ്പായതുകൊണ്ട് അവിടെ ഇങ്ങനെ ഗ്യാപ്പ് നിൽക്കും എപ്പോഴും.
ആ ആ
അപ്പം നമ്മൾ അറിയാത്ത ഒരാൾ പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ആ ചപ്പ് ഒതുങ്ങിക്കൊടുത്ത് നമ്മൾ താഴോട്ട് താന്നു പോകും.
ആ
അപ്പം പെട്ടെന്ന് സഡനായിട്ട് ഇത് അറിയാത്ത ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവരെന്തെങ്കിലും, അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് താന്നു പോകുമ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ താന്നങ്ങ് പോകും.
ഉം ഉം ഉം
ഇങ്ങനെ ഒന്ന് കൈ വിടർത്താമെങ്കിൽ ഈ കൈയുടെ ഒരു ഹോൾഡിങ് വരത്തില്ലേ, അപ്പം നമ്മൾ താഴത്തില്ല, ഇവിടെ നിൽക്കും, ഇത്ര ഈ ഇവിടെ കൊണ്ട് നിൽക്കും.
ഉം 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 ഉം
അപ്പം നമ്മുടെ കാലിൽ ചെരുപ്പുണ്ടെങ്കിൽ ചെരുപ്പ് താഴെ ഉറപ്പായിട്ടും സ്റ്റക്കാവും.
ഉം
ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ പാനിക്കാവുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് കറക്റ്റ് വരുന്നത് വെള്ളം കുടിച്ചല്ല മരിക്കുന്നത്, അറ്റാക്ക് വരുന്നത്.
ഉം ഉം ആ
ആ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ആറ്റി വെള്ളം മുങ്ങിയല്ല.
ഇതിപ്പോ ഞാനിവിടെ വന്നിട്ട് ബ്ലുക്കെന്ന് പറഞ്ഞ് വെള്ളത്തിൽ പൊതഞ്ഞപ്പോളേ അമ്പിളി അപ്പം അപ്പുറത്ത് നിൽക്കും.
ആ
ഞാൻ പറഞ്ഞു അമ്പിളി എന്നെ ഈ ഇത്ര ഈ കാല് ഫുള്ള് ഒരു കാല് നേരെ നിൽക്കുക, വലത്തേക്കാലെടുത്ത് വെച്ച വലത്തേക്കാല് ഫുള്ള് തുടയുടെ അവിടെ വരെ പൊതഞ്ഞു പോയി.
ഇപ്പൊ പൊതഞ്ഞായിരുന്നോ? ആ അതെവിടാ? ആ ആ ആ
പൊതഞ്ഞു പോയപ്പോൾ അമ്പിളി അപ്പം സൗണ്ട് കേട്ടിട്ട് നോക്കി. ഞാൻ പറഞ്ഞു ഉദിമണ്ണലിനകത്ത് പൊതഞ്ഞെന്ന് പറഞ്ഞ്.
ആ
അമ്പിളി അപ്പം വന്ന് നിൽക്കി വെച്ച ചെരുപ്പ് പോക്കാന്ന് പറഞ്ഞു.
ഉം.
നമ്മുടെ ഈ ഇവിടെ വരെ ഈ തുട ജോയിന്റ് വരെ മുങ്ങിപ്പോയി.
ആ അതെവിടെയായിട്ടായിരുന്നു നിങ്ങൾ?
ഇവിടെ അവിടെ എടാ ഇത് മറ്റേ നമ്മുടെ പൊത്താനെയുള്ള വെള്ളമാണ് നടന്നു പോകുമ്പോൾ അങ്ങനെയുള്ളത് ഈ ആൾക്കാർ തൊലേന്നെ.
ആഹാ ആ ആഹാ
അവിടോട്ട് ചെന്ന് കാലം കൊണ്ട് വെച്ചു, ഇത് മൊത്തം പൊതഞ്ഞ് അവിടെ നിന്നു.
ആ ആ
കാല് വലിച്ചു ഊരിയപ്പോൾ ചെരുപ്പ് മണ്ണിനടിയില്ല.
ആഹാ
പിന്നെ ആ ചെരുപ്പ് കിട്ടത്തില്ല, കിട്ടാൻ പാടാ.
ഇനി ആ ചെരുപ്പ് കിട്ടത്തില്ല. ഇനി ആ ചെരുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നാളെ വല്ല JCB വല്ലതും വെച്ച്
കാരണം
ഏ
ദേ ഇവിടെ ഈ കാണുന്ന ഇവിടെ കൈ
മാന്തി എടുക്കുക.
ആ ആ ഒന്നും കാണത്തില്ല.
കാണിച്ചോട്ടെ, കൈ ചൂണ്ടി കാണിച്ചു ചുമ്മാ. ദേ ഇവിടെ കണ്ടോ, ആ ഇവിടെ ആയിട്ട് ഒരു തേക്ക് തടി ഇരിപ്പുണ്ട്.
ആ
അതായത് എങ്ങനെ പോയി കഴിഞ്ഞാലും അതെങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ ബ്രോയ്,
അത് ഹെവി സാധനം കേട്ടോ. പുലിയുണ്ടോ? പുലി ഇഷ്ടം പോലെ.
അല്ല പറഞ്ഞേക്ക്, അല്ല കാരണം ഞാൻ പറഞ്ഞു ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇങ്ങനെ കല്ലിന്റെ കീഴിലിരിപ്പുണ്ട്.
അല്ല അതുകൊണ്ടുണ്ട് മറ്റേ
ആ ആന, അതായത് കൂപ്പുതടിക്ക് മാത്രം ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മക്കത്തുളയില്ലേ, മക്കത്തുള എന്നാ പറയുന്നത്.
ആന ആന പിടിക്കുന്നേ
ഈ ആന ഇട്ട് ഇങ്ങനെ കൊളുത്തി പിടിക്കത്തില്ല അണ്ണാ, അതിനുള്ള തുള അത് വനത്തിലെ ഒറിജിനൽ തേക്കിന്, അതായത് വർഷങ്ങളോളം തേക്ക് നിന്ന് നല്ല പ്രായമായി
ആ. ആ.
ഫോറസ്റ്റ് ഉണ്ടല്ലോ.
വരുന്ന തടി മാത്രമാണ് ഈ ഫോറസ്റ്റുകാർ വെട്ടി മക്കത്തുള ഇടുന്നതിന്.
ഉം. ഉം.
മക്കത്തുള ഇട്ട് കഴിഞ്ഞാൽ ആ തടി ലേലം വിളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്.
ഉം.
അങ്ങൊരു തടി തൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
അതായത് ഇവിടുത്തെ വലിയ കൊമ്പന്മാരുണ്ട്, അതായത് കാശുള്ള കുറേ പ്രമാണിമാരുണ്ട് ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ.
ഉം. ഉം.
അവരെല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് ക്രെയിൻ ഇതിലിങ്ങനെ വണ്ടി ഇറങ്ങി വരും കേട്ടോ, കൊണ്ടല്ലേ, അതിലെ ക്രെയിൻ കൊണ്ടുവന്ന് പിടിച്ചിട്ട് കിളരാതിരിക്കുന്ന ഒരു തടിയാണ് അത്.
ഉം. ഉം. ഉം.
ഏകദേശം അങ്ങനെ പോയിട്ട് ഞങ്ങളുടെ അച്ഛൻ്റെ പ്രായം കാണും. അച്ഛൻ, ഞങ്ങളുടെ അച്ഛനൊക്കെ എങ്ങനെ 55 വയസ്സിന് മേളിലുണ്ട്.
ഉം.
പുള്ളിക്കാരൻ്റെ കൊച്ചിലെ തൊട്ട് ഈ തടി വിട്ടിരിക്കാൻ തുടങ്ങി.
ഉം.
ഇത്രയും നാളായിട്ട് ആ തടി ഇതെൻ്റെ ഇവിടെ ഇതെൻ്റെ
ഇവിടെ കയമുണ്ടോ അവിടെ?
എടാ ഫുള്ള്
ഇത്രയും വെള്ളത്തിരിക്കും, ഇത്രയും
അല്ല,
കാതലടാ അത് സാധനം.
വെള്ളത്തിലിരിക്കുന്നത് കാണാം കാണാം കാണാം.
നമുക്ക് കാണാമോ ചവിട്ട്? ആ.
അതായത് ഇത്രയും വെള്ളത്തിലിരിക്കുന്നത്.
ഇപ്പൊ കാണത്തില്ല,
ആ.
ആ തടിയുടെ പ്രത്യേകത വെച്ചാൽ അച്ഛൻ പറഞ്ഞേക്കാം, വർഷങ്ങളായിട്ട് അച്ഛൻ്റെ കൊച്ചിലോട്ട് ആ തടി വിട്ടിരിക്കുന്നത്.
അതല്ലടാ ഞാൻ ഇപ്പൊ ചോദിച്ചത്, ഇതിപ്പോ നമുക്ക് ഇവിടെ അല്ലാതെ കാണാമോ, കിളന്ന് നിൽക്കുവാണോ എന്നതോ?
കിളന്നല്ല ബ്രോയ്, വെച്ചാൽ ഇത്രയും വെള്ളത്തിൽ, അതായത് നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ മണലിൻ്റെ മേളിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് തുമ്പ്.
ആ. ആ.
അതായത് മറ്റേ
വെള്ളം താന്ന് കഴിയുമ്പോ.
ആ.
വെള്ളം താന്ന് കഴിയുമ്പോൾ കേട്ടോ സൂപ്പർ. അതേ സെയിം കണക്കിൽ താഴെ ഒരെണ്ണം ഇരിപ്പുണ്ട്.
ആ.
വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഒത്തിരി ആറ്റിലുണ്ടാ.
രണ്ട് പൂരെ മറിഞ്ഞു പോന്ന പറയും.
ഏ?
ചട്ടി ചട്ടി
ഈ പണ്ടാരനെ വെട്ടിപ്പറിച്ച് ചാരമില്ലാതെ ജീവന്റെ അല്ലടാ, ഇതിന് ചാരം വേണോടാ ഈ സാധനത്തിന്റെ.
അത് ഇപ്പോഴും ജീവനുണ്ടോ അതിന്? ആ.
ഇത് എന്താ
അല്ല, ഇത് കല്ലേൽ ഉരയ്ക്കത്തില്ലേ? ആണ്ടാ കവറ് അത് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
ഏത് അത്
കുഴപ്പമുണ്ടോ? അതെടുത്ത് വെച്ചോ. മീൻ പിടിക്കുമ്പം എല്ലാം കറങ്ങുന്നു,
ആ കവറ് പോകുന്നു, ചട്ടി വേറെ വഴി കൂടെ.
വെള്ളം കയറുന്നുണ്ടല്ലേ?
വെള്ളം കയറുക, മേപ്പോട്ട് കയറിയിരിക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടെ.
എടാ നമ്മൾ അവിടെ കണ്ടാടാ കപ്പ പോയി കഴുകി.
ആ നിങ്ങൾ കണ്ടോ കല്ലല്ല
ഏതാണ്ട് ജീവി അത് തട്ടിക്കളയടാ, കടിക്കുകയോ എല്ലാം ചെയ്താ.
ഒന്നും ചെയ്യത്തില്ല അത് ബ്രോ. ഇന്നലെ വരിക
അത് കള, അത് തട്ടിക്കള.
മുറിക്കാൻ പോകുന്നുണ്ടോ അതിന്റെ ഇടയ്ക്ക്?
ആ ഇതിങ്ങനെ തെള്ളി തെള്ളി കയറ്റി വിട്ടാൽ മതിടാ, മണ്ണിച്ചിരൂടെ മാറ്റിയിട്ടേ. ഇത് നല്ലപോലെ കത്തുന്നുണ്ട്. ഉപ്പിട്ടില്ല.
നിക്ക് നിക്ക് പിന്നിടാം. ഇപ്പൊ ഇത് ഊറ്റുമ്പം ഊറ്റിയിട്ട് ഇട്ടാ വേടാ.
ഗുമ്മയില്ലേ?
ആ ഉപ്പ് നല്ലതായി.
ഗുമ്മ പോയോ?
തെന്നിപ്പോ പിണക്കിയാണ്.
അശ്വൻ പറയുന്നത് തികയത്തില്ലെന്നാ പറയുന്നത്.
എന്നാ നിന്നെ കൊന്നേന്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
തോർത്തെറിഞ്ഞ വന്ന് കുനിഞ്ഞതാ.
ഏ
ഇത് നല്ലൊരു തീരുമാനമാണ് തടി കയറ്റി വെക്കാൻ തോന്നിയത്.
ഈ അടപ്പൂടെ മണ്ടയ്ക്ക് വെച്ചിട്ട് കൂട്ടി വേണം പിടിക്കാൻ.
ആ ശരി.
ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് വെച്ചാൽ ഊറ്റിയാ നേരം വേണ്ട, അതവിടെ കിടക്കട്ടെ.
ഇത് കടുത്തുന്നുണ്ടോ?
ഇല്ലില്ല, മീൻ പറക്കണ്ടേ?
തീ ആഴി ഇരിക്കട്ടെ.
ആ ഇത്ര ഉണ്ടല്ലേ കത്ത്.
ഇനി മീൻ ഇറക്കണം. കാല് കീഴി കൊണ്ട് വെക്കല്ലേ, ഇപ്പൊ എന്നാ പിടിപ്പിക്കും.
ഇല്ല, അങ്ങോട്ടല്ലേ.
മൊത്തം കളയണ്ട കേട്ടോ.
അതിനാ
ആ ഉപ്പിട്ടിട്ടേ ഒന്നുകൂടെ നടുപ്പേ വെച്ച്.
ഇനിയും വെക്കണോ?
ഇനിയും വെക്കണോ?
ആ അല്ല, ഒന്ന് കുഴഞ്ഞതിൻ്റെ അല്ലടാ.
നല്ലപോലെ കുഴഞ്ഞിരിക്കുന്നത്.
വെള്ളം തീർന്നടാ.
ആ ഉണ്ടല്ലോ, അടിയിലുണ്ട്.
കവറ് കുറഞ്ഞ കവറ്
പൊട്ടിയിട്ടില്ല.
ആ ഇളക്കിൽ കുഴഞ്ഞു പോകത്തില്ലേ ഇപ്പം?
ഇല്ലില്ല. എന്നിട്ട് വേണമെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ അന്ന് അടുത്ത ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച്
നോക്കിക്കടാ, ഉപ്പായെന്ന് നോക്കി. ആ ഇത് വെള്ളമുണ്ട്, ഒരു ചെറിയ കൈയിട്ട് കഴിഞ്ഞാൽ പൊള്ള.
വെള്ളമുണ്ട്.
ചട്ടുകം
നീ നോക്ക്, എനിക്ക്
ഉപ്പുണ്ടോ?
ഉപ്പുണ്ടോ?
കുറവാ.
നിങ്ങളതെന്തായിരുന്നു മീനെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇളക്കിയായിരുന്നു ഇതെന്നേ?
ആ, അത് ഞാനുണ്ടാക്കിയ സ്പെഷ്യലായിരുന്നു.
ബിരിയാണി പോലല്ലേ?
ആ, അത് ഭയങ്കര. അപ്പം എണ്ണ എല്ലാം കൂടെ കയറത്തില്ലേ ബ്രോ?
ഇതെന്താ എല്ലാം വെട്ടി കഴിഞ്ഞോ? അതോ അത്രയും കൂടെ ഉണ്ടല്ലേ? അത്രയും വെട്ടി.
മീൻ കുറവാ പച്ചാ, ഭയങ്കര കുറവാ കേട്ടോ. സത്യം എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇതുപോണൊക്കെ
വേണ്ട, അതെന്തോ കിടക്കുന്നത്? ഇതേട്ടാ, ഇതെന്തോ കിടക്കുന്നത്?
അതില്ല കരിയില്ല.
ശരിയാണോ? കണ്ടിട്ട് കോല.
മിനിഞ്ഞാന്ന് ഇതുപോണൊക്കെ ഞങ്ങൾ ഇറങ്ങി.
ആ
ഞാനും വേറെ അശ്വിനെ ഞാൻ കാണിച്ചത് മുമ്പേ.
ആ ആ ആ
പുള്ളി ഞങ്ങളുടെ ഇറങ്ങി മിനിഞ്ഞാന്ന് ഇറങ്ങിയിട്ട് ആറ്റി കണ്ട് ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല.
ആ
ഞങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങി, അടിച്ചിട്ട് കിടന്നുറങ്ങി, കയറിപ്പോയി വീട്ടിൽ പോയി.
ആ ആ
ഇവിടെ ഇന്നലെ ഞാൻ വാശിക്ക് ഇറങ്ങിയതാണ്.
ആ ആ
ഇന്നലെ നിങ്ങൾ വരിക, നിങ്ങൾക്ക് ആൾ നിൽക്കും ഓരോ കിലോ മീൻ. ഞങ്ങൾ വാശി പിടിക്കാൻ എനിക്ക് വയ്യാതെ ഞാൻ കയറി.
അല്ല, അവൻ വീഡിയോ ഇട്ടായിരുന്നു മീൻ കടിച്ചോണ്ടിരിക്കുന്നത്.
നമ്മൾ മീൻ വെട്ടാൻ പഠിക്കുന്നത് എന്തോ
ഇവിടൊക്കെ ഇതുള്ളതാണോടാ? ആരെങ്കിലും വെള്ളത്തിൽ വീണ് അങ്ങനെ പ്രശ്നമുള്ള ഏരിയ ഒന്നും ആണോ?
ഇവിടെ നിന്നും ആരും മരിച്ചിട്ടൊന്നുമില്ല.
ആ
ഇതുകൊണ്ടൊക്കെ കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ വൈകിട്ടൊന്നും കുളിക്കാൻ ഇറങ്ങുമായിരുന്നു.
ആ
അപ്പം വൈകിട്ട് കുളിക്കാൻ ഞങ്ങൾ പിള്ളേർ മൊത്തത്തിൽ വന്ന് ഞങ്ങൾ 7 മണി നമ്മളെ വെള്ളത്തിൽ ഇറങ്ങത്തില്ല കുളിക്കാൻ.
ഉം
അത്രയും നേരം ഞങ്ങൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എവിടുന്ന് ഒന്ന് രണ്ട് കുരിപ്പ് പിള്ളേർ അതുകൊണ്ട് അതിലേ വന്നിങ്ങനെ ഇറങ്ങി.
ഉം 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 ഉം. അപ്പുറത്ത് ഇങ്ങോട്ട് കുളിക്കട വെള്ളമാണോ അതോ ഇവിടെ ഇങ്ങ് വെള്ളമല്ല?
അതിൽ കുളിക്കടവില്ല അവിടെ, പക്ഷെ ഇല്ലില്ല, അവിടെ വഴിയുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇങ്ങനെ ആ പിള്ളേർ വന്ന് ഇറങ്ങിയിട്ട് അതിലൊരു പയ്യൻ അവന്മാർ ഇങ്ങനെ കളിക്കുമായിരുന്നു അവന്മാർ.
ഉം ഉം
ഈ നമ്മുടെ പമ്പയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, പമ്പയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ കൈവഴിയും ഡാമും കൂടുതലാണ്.
ഉം. ചട്ടി ഒഴുകി പോകുന്നുണ്ട്. ആ ആ ആ
അപ്പോൾ ഈ ഡാം കൂടുതലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം കയറി ഒട്ടും സാധാരണ ഡാമിൻ്റെ സൈഡിലുള്ള സ്ഥലത്തൊക്കെ അവരിങ്ങനെ അറിയിക്കും വെള്ളം ഇപ്പം വരുമെന്ന്.
ഉം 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 ഉം
ഇത്രയും താഴെയാണ്, നമുക്കത് അറിയത്തില്ല.
ഉം ഉം
വെള്ളം വരുന്നത് അറിയാത്തൊരു വ്യക്തി പെട്ടെന്ന് ഈ വെള്ളത്തിൽ നിന്ന് പക്ഷേ വെള്ളം കലരുന്നത് അറിയത്തില്ല. അങ്ങനെ പറ്റിപ്പോയതാണ്.
ഉം ഉം
പിള്ളേർ നിന്നിട്ട് അറിഞ്ഞില്ല വെള്ളം കലരുന്നത്.
ഉം ഉം
വെള്ളം ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നത് കണ്ണടച്ചു വെള്ളം അക്കരയ്ക്ക് ഇരുവരെ മുട്ടി.
ഉം
അപ്പം മുമ്പേ ഞങ്ങൾ കയറിയപ്പോൾ ഇതുകൊണ്ടൊക്കെ മണൽ കണ്ടില്ലേ, അതേപോലെ അവിടെ മണല, പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ കുഴിയായിരുന്നു.
ഉം. ആ
എന്നിട്ട് അപ്പം ഞാനിങ്ങനെ ഞങ്ങളെല്ലാം കൂടെ നോക്കിയിരുന്ന സമയത്ത് ഞാൻ ആദ്യം കുളിക്കാൻ ഇറങ്ങി.
ആ ആ ആ
അന്ന് കുളിക്കാൻ ഇറങ്ങിയിട്ട് ഞാനിങ്ങനെ നോക്കുമ്പം ഒരു പയ്യൻ്റെ കൈ കാണുന്നുണ്ട് ഇവിടെ ആയിട്ട് ഇങ്ങനെ.
ആ
അന്ന് ഇവിടെയൊക്കെ ഇപ്പം ഞാൻ ഇറങ്ങിയത് കണ്ടില്ല, അരയേറ്റം വെള്ളമുള്ളൂ ഇവിടെ എല്ലാം.
ആ
അന്ന് ഒരു പയ്യൻ്റെ കൈ ഇങ്ങനെ കളന്നിരിക്കുന്നത് കാണാം.
ആ
പുറകെ രണ്ടന്മാർ പുറകെ പുറകെ ഇങ്ങനെ കൈ പൊങ്ങി പൊങ്ങി വരുന്ന കാണാം.
ആ
ഞാനും പിന്നെ മേളിലുള്ളൊരു പയ്യുണ്ട് ഹരി എന്ന് പറയുന്നത്, അവനും കൂടെ ചാടി ഇവിടെ ഹരികൃഷ്ണൻ, ഹരിയും കൂടെ ചാടിയിട്ട് അവനെ അവിടുന്ന് അപ്പം ഞങ്ങൾ വലിച്ചു കരയെ കയറ്റിയപ്പോൾ മറ്റവന്മാർ ഇറങ്ങി ഇവന്മാരെ കരയെ കയറ്റി.
ആ മറ്റേ എനിക്കറിയാം ഹരി. ആ ആ
കയറ്റിയിട്ട് അവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ താന്നു പോയി. വെള്ളത്തിൽ വരുമ്പോൾ നമ്മൾ പേടിച്ച് കഴിയുമ്പോഴേ നമ്മുടെ ഈ കൃഷ്ണമണി ഇങ്ങനെ മേളിൽ പോയി, ഇവിടെ പോകും, കൃഷ്ണമണി കാണത്തില്ല, വെള്ളം മാത്രമേ.
ആ ആ
പക്ഷെ അങ്ങനെ കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും.
ഉം ഉം ഉം
ഞങ്ങൾ പിടിച്ച് കയറ്റി. അപ്പം നമ്മളെ ഒന്നാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവൻ്റെ ബോഡി പെട്ടെന്ന് ഹീറ്റാക്കി കൊടുക്കുക.
ഉം
ബോഡി എത്രയും പെട്ടെന്ന് ഹീറ്റാക്കുക. അപ്പം തണുത്തവനെ ബോഡി കുറേ കാലെ കുറേ നേരം ഉരയ്ക്കുക.
ഉം
കാല് ചൂടായി കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മൾ നെഞ്ചത്ത് ഇങ്ങനെ ഞെക്കിയിട്ടേ വായിക്കകത്തോട്ട് ഊതി കൊടുത്തു.
ഉം
അപ്പം പെട്ടെന്ന് പുള്ളി ഇങ്ങനെ ഉണ്ടല്ല, സിനിമയെ കാണുന്നുണ്ടെന്നുണ്ടെന്നെ പുള്ളി കണ്ണ് ചെറിയ ചെറിയ തുറന്ന് എണ്ണീറ്റ് വന്നപ്പോൾ ഒറ്റയടി. അത് നമ്മൾ ശാസനയും അവൻ്റെ പേടിയും കൂടെ മാറാൻ ഒറ്റയടി ചെവിക്കല്ലിന്, അല്ലെങ്കിൽ ദേഹത്തെ എവിടെയെങ്കിലും ഒറ്റയടി ചെവിക്കല്ലിന് കൊടുക്കുന്നത് നല്ലത്. അപ്പം പിന്നെ
അമ്പിളി കഴിയാറായോ?
കയ്യേറി. പിന്നെ അവൻ ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങത്തില്ല.
ഒരു ചെറുത് നമുക്ക് ഈച്ച
അന്ന് അങ്ങനെ ഒരെണ്ണം കൊടുത്ത് കയറ്റി വിട്ടു.
ഇത് കഴിയാറായടാ. ഇത് തീർത്തിണ്ടേ, തീർന്നിട്ടേ നമുക്ക് ഇത് വറക്കാനിട്ടിട്ട് നമുക്ക് കാന്താരി ചമ്മന്തി കപ്പയും കൂടെ കൂട്ടി ചച്ചിങ്ങിട്ട്.
ആ അതാരാണ് ചാടുന്നേ?
ആരാ ചാടുന്ന അതിൻ്റെ അകത്ത്?
മുള്ളി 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 ഈ മുള്ളി കുറേ നേരമായി.
ഒരുത്തൻ കിടന്ന് ചാടുന്നുണ്ട്.
അവനെ ഞാൻ പിടിച്ചോണ്ട് അര വെച്ചോണ്ട് വന്നില്ല അണ്ണാ.
അമ്പിളിയുടെ ഇതാ ഞാൻ കൊണ്ടുവരുന്നതിനൊക്കെ സ്പോട്ട് ചെയ്യാൻ.
ശ്രീജണം കൊല്ലുന്നറിയോ? ഈ വലിയ ചെറുമീനില്ലേ, അതിനെ ഞാൻ കൊല്ലത്തില്ല. ഞാൻ ഇന്നലെ ഇവിടുന്ന് പിടിച്ചോണ്ട മീൻ ഇന്നലെ രാത്രി 2 മണി വരെ ജീവനോടെ ഞങ്ങളുടെ ചട്ടിക്കകത്ത് ഇറങ്ങി നീന്തലായിരുന്നു. തന്നെ ഞാൻ കൊല്ലത്തില്ല.
പിച്ചാത്തി കിടന്ന് കളിക്കുന്ന കളിയുണ്ട്. പിച്ചാത്തിയും കത്രിയും.
കത്രിക.
കത്രിക പോലും ഞാൻ സഹിക്കും. പിച്ചാത്തി അമ്മ എന്നെ ഇസഡ് കത്തി വെച്ച് വരുന്ന പോലെ.
അങ്ങനെ
ആ വന്ന കഴിവേറിയുടെ മോനെ
എടാ കോലയല്ലേടാ നിന്റെ സൈഡിൽ കിടക്കുന്നേ?
അല്ല അല്ല, ഞാനും ആദ്യം ഓർത്ത് മീനാത്.
ഇതാണോ ഇത്? കോലയല്ല, ഇത് അണ്ണാ.
മുളയല്ലേ.
മുളയുടെ ഇലയാ.
അതുപോലെ അല്ലണ്ണാ, പണ്ട് എടക്കുളം സ്കൂളിൽ പഠിച്ച 2 പിള്ളേരെ ഓർക്കുന്നുണ്ടോ അണ്ണാ?
ഇങ്ങനെ എക്സ്പീരിയൻസ് ഇതിനു മുമ്പ് മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടോ? മറ്റേ
ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടല്ലേ പാലത്തിന്റെ അവിടെ കണ്ടാരണ്ട് വീണ് മരിച്ചെന്ന് പറഞ്ഞേ.
എടാ
അത് കുറച്ച് നാൾ മുമ്പേ അതിലൊരു ബോഡി ഞാൻ എടുത്ത്,
അനിലോ, അനില് പിന്നെ
ആ അതിപ്പോ പറഞ്ഞായിരുന്നു.
അതിലൊരു
മുൻഗതിയാണല്ലോ.
നീയാണോ അതോ മറ്റേ അവനെന്തോ അവന് വരുന്ന മകേഷോ ആരായിരുന്നു ചാടിയേ?
ആ ഞാനെടുത്ത് ഒരു ബോഡി ഞാനെടുത്ത്
ആ
ഈ ഇതുപോലത്തെ ചട്ടിക്കകത്ത് രണ്ട് സെറ്റ് വറുത്ത്, അതായത് രണ്ട് സെറ്റ് വറുത്തപ്പോൾ ഈ ചട്ടി നിറച്ച് സാധനമുണ്ട്.
2 സെറ്റ് വറുത്ത്.
വറുത്ത് കഴിഞ്ഞോ?
വറുത്തിട്ട് രണ്ട് ലെയറായിട്ട് ഞങ്ങൾ വറുത്ത്, വേറെ
ആ
അതിന് മുമ്പേ അമ്മ പറഞ്ഞു കേട്ടില്ലേ,
ഒന്നുമില്ല, ഒരു ലെയർ വറുത്തിട്ട്
ആ
ഇവന്മാരാറ്റിപ്പോയി 2 കിലോ മീൻ വറുത്ത് നിന്നു.
എണ്ണ ഇതല്ലേ, അപ്പൊ അതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ വറുത്ത് ചേമ്പലക്കകത്ത് മാറ്റി വെച്ചിട്ട് അടുത്ത ഇങ്ങനെ ഇത് ചെയ്ത് ഈ ചട്ടി നിറച്ചും സാധനമാണ്.
എന്നിട്ട് വീട്ടിൽ ഈ 2 കോരല വീതം കൊണ്ടുപോയി, ബാക്കി ഞങ്ങൾ വറുത്ത് തിന്നു.
നമ്മൾ ആദ്യത്തെ ഒരു ആക്രാന്തത്തിന് കപ്പയെല്ലാം കൂടെ വെച്ച് അങ്ങ് കീച്ചി. കുറെ കഴിഞ്ഞപ്പോഴത്തേനും തിന്നാൻ വയ്യ. ചുമ്മാ ഇരുന്നങ്ങ് തിന്നുവാ, മീൻ തന്നെ അങ്ങ് തിന്നുവാ. കോലായ ഇങ്ങോട്ട് പിടിച്ച് മറ്റേ വടി പോലെ ഇരിക്കൂലേ,
കരിമ്പ് കടിക്കുന്നല്ലേ?
കരിപ്പ് കടിക്കുന്നത് നല്ല ടേസ്റ്റാ, മൊരിഞ്ഞങ്ങോട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ ഈ അടുത്ത് വരാൻ പോകുന്ന വെച്ചാൽ ഇതിന്റെ മണം വറക്കുമ്പോ ഉണ്ടല്ലോ
ഛേ, ഇത്
ആ
ഹെവി മണമായി. ഇനി
അങ്ങ് ഇലയെല്ലാം കൂടെ തിന്ന് ഇല്ലില്ല, വെള്ളം കിടക്കുന്നുണ്ടോ?
അതിന്റെ തുള്ളു നിന്നില്ല കേട്ടോ.
കണ്ടാ പോന്നടാ പോന്നടാ, പോയി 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 ഒഴുകി പോയി.
എവിടാണോ പോയത്? എവിടാണോ പോയത്?
എന്താ പോയെ
വേണ്ട പോയി.
കിട്ടിയോ?
എന്താ പടയ്ക്കുന്നുണ്ടോ?
ഇല്ല, കയ്യിൽ നിന്ന് വഴുതി പോന്നാ.
കിടക്കുന്നില്ല, വഴുതി പോയാണ്, ഭയങ്കര വഴുതാണ്.
എടാ ഈ ഷാപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാരെ മീനെ പിടിച്ച് ചുമ്മാ ഇട്ടെന്ന് ഒരച്ച്
അയ്യോ, അത് ഷാപ്പിൽ മീൻ വെട്ടത്തില്ല, അതറിയത്തില്ല എനിക്ക്.
ഒന്നും ചെയ്തില്ല.
വയറിലെ പണ്ട മാത്രം പൊട്ടിച്ച് നടത്തുള്ളൂ,
എന്തോ ടേസ്റ്റുവാന്നറിയോ, അപാര ടേസ്റ്റുവാ. മുള്ളി ഇവൻ ചുമ്മാ വല കൊണ്ടുവച്ച ചാടി കയറി കഴിഞ്ഞാൽ പിന്നെ ആശാന് പോകാൻ പറ്റത്തില്ല,
പോത്തില്ല പിന്നെ.
ആരാ?
അയ്യോ മീനി ഇന്നലെ ഞങ്ങൾ വന്നിട്ടേ
ഉടക്കി അവിടെ ഇരിക്കും. പുള്ളി ഈ ശത്രുക്കളെ കാണുമ്പോഴേ വിരിക്കും, ആ വിരിയില്ല വലയിൽ ഒട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കും.
ആ
മീനിയോടെ കൊണ്ടുവന്ന
മീനുകളെല്ലാം ഭയങ്കര ടൈപ്പാ. നമ്മളിപ്പോ ഒരു കരിങ്ങട പിടിക്കാൻ അങ്ങോട്ട് ചെല്ലുമ്പോ പെട്ടെന്നൊരു എലരി ചാടി നമ്മുടെ മുന്നിൽ കൂടെ പോകും.
നമ്മളെ ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച്
അപ്പൊ നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് ഈ എലരിയിലോട്ട് പോകും.
നമ്മള അതിന്റെ പുറകെ പോകും.
അപ്പൊ എലരിയെ പിടിക്കാൻ പോകുമ്പോഴത്തേക്കിന് എലരി എലരിയുടെ പാട്ടിനും പോകും, കരിങ്ങട കരിങ്ങട പാട്ടിനും പോകും.
എൽരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിലെ മത്തിയില്ലേ, മത്തിയേക്കാളും ഭയങ്കര ഞാൻ കാണിച്ചത് ഇതിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട് ഒരെണ്ണം തന്നെ.
ഓരോ മീനെ പിടിക്കാൻ ചെല്ലുമ്പോഴും കോലയാണ് മെയിൻ ആള്.
ആ
കോല ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ആ മീനെ തെള്ളി അങ്ങ് മാറ്റും. നമ്മളിങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ റോക്കറ്റ് വിടുന്ന പോലെ
അന്ന് ഞങ്ങൾ ഓരോ മീൻ പേരിട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ മീനിനും ആറ്റിലെ പേരിട്ടിട്ടുണ്ട്. പള്ളത്തി എന്ന് പറഞ്ഞ മീനില്ലേ, പള്ളത്തി എന്നാൽ വീഡിയോ കാണിക്കാൻ 2 ആയിക്കണം കേട്ടോ. എന്നാണ് ഞങ്ങൾ അപരിതാമത്തിൽ.
ശരി.
കാരണം ഈ ഓരോ മീനും മുട്ടയിടുന്ന പ്രജനന സ്റ്റൈല് ഓരോ സമയം, മൺസൂൺ സമയത്ത് വരുമ്പോൾ ഒരു മീൻ അങ്ങനെ.
24 മണിക്കൂറും
പക്ഷേ അതായത് 365 ദിവസവും പുള്ളിക്കാരി പ്രഗ്നൻറ്റുവാ, കുഞ്ഞുങ്ങളുവാ, ആരും പിടിക്കത്തില്ല.
24/7 പുള്ളിക്കാരി പ്രഗ്നന്റാ. എവിടെ ചെന്നാലും
ഒരു കുഞ്ഞുങ്ങൾ ഇതിനെ കാണുമ്പോൾ അങ്ങ് ദയ തോന്നും. കാരണം ഇങ്ങനെ കണ്ണിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇതാ പരിപാടി, ഇതാ പരിപാടി, ആരും പിടിക്കത്തില്ല.
കുഞ്ഞുങ്ങളും എല്ലാം കൂടെ നിൽക്കുമ്പോഴേ നമ്മൾ കൊല്ലത്തില്ല. ഇതങ്ങ് അത് കൃഷിയാക്കിയേക്കുവാ,
അതേപോലെ കോല സ്വന്തം ജീവൻ കളഞ്ഞും പുള്ളിക്കാരൻ മീൻ വർഗത്തെ രക്ഷിക്കുന്ന ഒരാൾ.
രക്ഷിക്കുന്ന ഒരാളാ.
കാരണം പുള്ളി വല കൊണ്ട് അങ്ങോട്ട് വെച്ചാണ്ടല്ലോ പറന്നിങ്ങനെ ഒരു കരിങ്കട അല്ലെങ്കിൽ ഒരു ഇതിനെ പൊത്താൻ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ പുള്ളി പറന്നിൻ്റെ മുമ്പിലോട്ട് വന്നിട്ട് ഞാനിതെല്ലാം കയറിക്കോളാം ചുണ്ട് കൊണ്ട് അതിലൂടെ കിട്ടുന്ന ഇങ്ങനെ ഇങ്ങനെ പരിപാടിയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു പൊളച്ചിൽ.
പൊളച്ചിൽ ഇങ്ങനെ.
പിന്നെ സ്വന്തം കാര്യം സിന്താമയാണ് നമ്മുടെ തുപ്പൽ മത്തി. പുള്ളിക്കാരനെ വരുത്തി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുന്ന വാക്കിന്
വേറെ റേറ്റ് ഉണ്ട് കയ്പെന്ന് പറഞ്ഞ സാധനം. പുള്ളി റഫറിയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മളെ വീട്ടില് ടിൻ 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 ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ.
ഗോളി ഗോളി.
നമ്മൾ വലയൊക്കെ ആയിട്ട് വന്ന് പുറകെ ഓടിച്ചെല്ലുമ്പോൾ കഴിഞ്ഞിട്ട് നമ്മൾ കിട്ടിയില്ല സാധനം പോയി എന്ന് പറഞ്ഞ് നമ്മളിങ്ങോട്ട് തിരിയുമ്പോഴേ ഓടി വന്ന് വലയ്ക്കകത്തിലോട്ട്
ആ പിന്നെ വേറൊരാളുണ്ട്, പിന്നെ വേറെ ഇവൻ ഇവനെ ഞങ്ങൾ ഇവനെ കണ്ടോ, ഇവനെ ഞങ്ങൾ ചൂടാന്നാണ് വിളിക്കുന്നത്. ഇതിപ്പം ചെറുതാ, അത്യാവശ്യം ഈ വിരലിന്റെ നീളം വരുന്ന മീനായത് ചൂട. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനെ കോരുവോ പിടിക്കുവോ ഒന്നും വേണ്ട, ഒഴുക്കി വല ചുമ്മാ വലിച്ചോണ്ട് നടന്നു പോയാൽ മതി.
വല വലിച്ചോണ്ട് പോയാൽ മതി. പുള്ളിക്ക് നമ്മുടെ സങ്കടം കണ്ട്
പുള്ളിക്കാരൻ അത് ഒരാളൊന്നുമല്ല, ഒരു 4 പേര് ഒരുമിച്ച് വന്നാൽ കയറിക്കോളും.
ഒത്തിരി ഐറ്റങ്ങളുണ്ട്.
എന്നെ പിടിച്ചോന്ന് പറഞ്ഞാ പുള്ളി. പിന്നെ ആറ്റുമീനിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2 മണിക്കൂറിൽ കൂടുതൽ കര വെക്കാനൊക്കത്തില്ല, പഴുത്ത് പണ്ടാരം പോയി.
പാഴുത്ത് ഭണ്ടാരം അടങ്ങും. അതിനാണ് നമ്മള് കല്ലുപ്പ് വാങ്ങിച്ചത്.
കാരണം
കല്ലുപ്പൊക്കെ അതിന്റെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുവാന്നല്ലോ.
അതല്ല ചൂടായിക്കോളും, കല്ലുപ്പൊന്നും അറിയത്തില്ലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഡിയം ഇല്ലല്ലോ മീന്, ആറ്റുമീന്
അതാ ഈ ഇതിന് ഇത് കടൽ മീനിന് മറ്റേ സോഡിയം കൂടുതൽ.
സോഡിയം കൂടുതൽ.
ഇതിന് സോഡിയം ഇല്ല, കൂടുതലൊന്നല്ല, ഇല്ല ഈ സാധനത്തിന്.
ഇല്ല. ആണാ ഉപ്പ് വെള്ളമില്ലല്ലോ. പക്ഷെങ്കിൽ കോഴഞ്ചേരി
എടാ ഇന്നാള് ഈ ബംഗ്ലാങ്കട പാലത്തിന്റെ അടുത്ത് തെരണ്ടി വന്നടാ,
തരണ്ടി എന്തുകൊണ്ട് ഇവിടെ മേളിൽ നിന്ന് പിടിച്ച പുള്ളി.
അതെവിടെ വന്നു?
കടലിൽ നിന്ന് കയറിയതാ.
അല്ല അല്ല, അത് പറയുന്നത് വെച്ചാൽ പമ്പാ അല്ലല്ല പറഞ്ഞേ കേക്ക്, ഓ എൻ്റെ പൊന്നു ബ്രോ പറയുന്നത് കേക്ക്.
കടലെവിടെ കിടക്കുന്നു? ഇത് ഇവിടെ.
പമ്പാ നദിയുടെ അതായത് കോഴഞ്ചേരി പാലമില്ലേ, പാലത്തിന് താഴെ ഇത്ര കിലോമീറ്റർ വരെ പമ്പയുടെ അടിയിൽ ഉപ്പിൻ്റെ ലവണാംശം ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
എടാ കടലിൽ നിന്ന് കയറിയതാ ഈ സാധനം, അല്ലാതെ ആരും പിടിച്ചോണ്ട് വന്നതൊന്നുമല്ല.
അത് കടലിൽ നിന്ന് കയറി വന്നതാ. അത് കുഞ്ഞുങ്ങളുമായിട്ടാണ് പിടിച്ചത്, കുഞ്ഞുങ്ങളുമായിട്ടാണ് പിടിച്ചത്.
കൊടിഞ്ഞിലുള്ള പുള്ളിയാ പിടിച്ചത്,
ഒരു അത് കടൽ ഒരു ഒറ്റക്കണ്ണ, ഞങ്ങൾ ഒറ്റക്കണ്ണ. ആ പുള്ളി ഓ കുത്തിപ്പിടിച്ചു.
എങ്ങനെ കിട്ടി? വലക്കകത്ത് കിട്ടിയോ?
കുത്തിപ്പിടിച്ച്
കുത്തി പിടിച്ചോ?
പുള്ളി
തെരണ്ടി വലിയ ഇങ്ങനെ ഈ ഇത്രയുണ്ടെന്ന് തോന്നുന്നു.
വലുതായിരുന്നോ?
10-12 കിലോ ഉണ്ടായിരുന്നു, 10-12 കിലോ കറുത്ത്
അങ്ങനെ വല്ല മുറം പോലെ വിടർന്ന് കിടക്കുക
അന്നത് ഭയങ്കര ചർച്ചയായിരുന്നു കേട്ടോ, ഇതെങ്ങനെ ഈ സാധനം പമ്പാ നദി വന്നത്, ഇത് മറ്റേ ഉപ്പിന്റെ അംശമില്ലാത്ത വെള്ളത്തിൽ ഇത്
വല. പക്ഷെ
എങ്ങനെ വന്നു.
ചെയ്യത്തില്ല.
ഒരു ഡെഡ്ലിസ്റ്റ് അല്ല, മീൻസ് അങ്ങനെ ഹാർട്ടിന്റെ സൈഡിലവിടെ കുത്ത് കിട്ടിയ.
എന്ത്
അതിപ്പം നമ്മുടെ ആറ്റിലൊരു മീൻ്റെ കുത്തുകിട്ടി ചാവുന്നതല്ല. കൂരിയില്ലേ, കൂരിയെ എടുത്ത് പിടിച്ചിട്ട് നല്ല മർമ്മസ്ഥാനത്തൊരു കുത്തു കുത്താവും. അറ്റാക്കാ, സ്പോട്ട് അറ്റാക്കാ.
സൂര്യയുടെ പരിപാടി അറിയാവോ?
എന്താണെന്നറിയോ?
കുത്തിയിട്ട് ആ സാധനം ഒടിച്ചങ്ങ് കളയാത്.
അത് അവിടെ ഇരിക്കുമല്ലേ?
അതിന്റെ സൈഡിൽ ഇങ്ങനെ മുള്ളു.
പോയടാ പോയടാ.
പോയി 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 രണ്ടാമതായിട്ട് പോയി.
അത് ചെറിയ പോട്ടണം വിട്ടേ, ചെറുതാ, തീരെ ചെറുതാ.
കുറച്ചേ ഉള്ളിടത്ത് തീരെ ചെറുതാണേലും കളയരുത്.
കഷ്ടപ്പെട്ട് പിടിക്കാം.
ഉപ്പ് കടിച്ച് പൊട്ടിക്കുകയല്ലേ, ഉപ്പ് വായിക്കാത്തഴിയുണ്ടല്ലോ നമ്മളെ പെരുപ്പ് തലവഴി ഇറങ്ങി കുറത്തിക്കൂടെ ഒരൊറ്റ പോക്ക്.
അതിനകത്തോട്ടല്ലേ ഇടണ്ടേ?
അയ്യോ എന്റെ പൊന്നു ബ്രോ, ഇതെന്ത് എന്ത് ഇതിന് ചെയ്യാനാ?
അത് ഇച്ചിരി
ഉപ്പിട്ടങ്ങ് കീച്ചു ബ്രോ.
അടുക്കളയിലൊന്നും കേറാറില്ലല്ലേ വല്ലപ്പോഴും പോലും.
തിരിച്ചിട്ടത്. കാരണം ഈ മീൻ കിട്ടുവാണെങ്കിലേ നമുക്ക് ഈ സാധനത്തിന്
അല്ല പൊടി, ആ പൊടിപ്പ് കൊള്ളത്തില്ലല്ലേ.
പഴുക്കാതെ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുവന്ന സാധനം. പൊടിയപ്പ് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഇതിന് മുള്ളില്ലേ?
ഡിസൈനാണോ?
അതല്ലേ, അല്ല ഡിസൈനാ പെട്ടെന്ന് വേഗം.
ഡിസൈനാണ്.
ചെറിയ മീൻ കുറച്ചേ ഉള്ളൂ അതിനകത്ത് ഡിസൈന്.
വത്തപ്പളമുണ്ടേ വത്തപ്പളമുണ്ടേ.
മറ്റേ കത്തിന് ആ മാറ്റി വെച്ചിട്ടല്ലേ.
വഴി പോലെ ഞാൻ എന്തൊക്കെ സാധനം കൊണ്ടുവന്നെന്നുള്ള
ലിസ്റ്റ് വീട്ടിലുണ്ട്.
നമുക്ക് ബോധമില്ലല്ലോ, അവർക്ക് ബോധമുണ്ട്.
ഇതെന്താ ഇങ്ങനെ കട്ട് ചെയ്യുന്നറിയോ?
ഈ ഉപ്പ് മതിയോടാ?
എന്താ വേവ് കൂടുതലാണോ?
ആ വേവ് ഭയങ്കര കൂടുതലുള്ള മീനുകളാ.
അത് ഇതാണ്ട് അതിൻ്റെ ഇതിൻ്റെ ഇതിരിക്കുന്നു.
ഇതാണോ?
അല്ല തലയുടെ അവിടെ തൊലി ഇരിക്കുന്നു.
ആ
തല എങ്ങനെ ഇരുന്നോളൂ, അത് കുഴപ്പമില്ല.
ഇല്ല ആണ്ടാ ഇളകി വന്നിട്ടുണ്ട്, അതാ ചോദിച്ചു.
കട്ട് ചെയ്യണ കാരണം അത് ഒടിച്ചേ ഞാൻ.
തലയിൽ ഇതില്ലടാ, ചെതുമ്പലില്ലടാ.
അത് ചേറുമീനായിരുന്നോ?
ഇങ്ങനെ ഇത് ആ ഇത് ചെറുമീന
ചെറുമീനെ കുടുകയും കട്ട് ചെയ്യുമ്പളേ അല്ല, രണ്ട് പീസാക്കുക.
ഇങ്ങനോ?
എന്നിട്ട്
ഇതിനെക്കാട്ടി മുറിച്ച് ആ കത്തിക്ക കേട്ടോ.
ഇത് നമ്മളൊന്ന് കൂരലിനെ വെട്ടിയപ്പോൾ അതിൻ്റെ ഇത് പോയതാ. അല്ല, ഇത്രയും വലിയ മീനോ?
അത് വലുതായിരുന്നോ?
ഇതെന്താ ഈ ചട്ടിക്കകത്തിലിട്ട് ഇവിടെ കിടക്കും ഇങ്ങനെ വാലും തലയും.
അയ്യോ ആണോ? ഈ വലിപ്പമാണ്. ആ അവിടെ കിടക്കുമായിരുന്നു. ഞാൻ ഇന്ന് വരെ ആറ്റി ഇറങ്ങിയിട്ട് മീൻ കിട്ടാതെ കയറി പോയിട്ടില്ല.
എടാ, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ഒരുത്തനുണ്ടായിരുന്നു, ഒരു മെലിഞ്ഞിട്ട് കണ്ണാടി വെച്ചത്.
അത് ഇവന് എന്തോ എന്തോ
ആര്?
അഖിൽ
അഖിലെന്നായിരുന്നു.
അഖിലോ? അതാ ആ
നിഖിലോ?
നിഖിൽ നിഖിൽ നിഖിൽ
നിഖില്.
ഇതിനെങ്ങനെ ഉരയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല.
കല്യാണം കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, നിശ്ചയം കഴിഞ്ഞുള്ളൂ.
അതിപ്പോ ഒരു വർഷമായില്ലേ?
ഞാൻ ഇതാ LG എന്ന് പറഞ്ഞ സാധനം കണ്ടോ? എൻ്റെ വലിപ്പം കണ്ടോ?
ഇത് LC.
LC അല്ല, BMW. ഓ ഇത് കണ്ടോ എൻ്റെ വലിപ്പം കണ്ടോ?
കഴുകിയെടുത്തോ കഴുകിയെടുത്തോ. നമുക്ക് പെട്ടെന്ന് വറക്കാനിട്ടിട്ട് നമുക്ക് ഓരോന്ന് കീച്ചാ. ഇനിയും ചില്ലാവണം, സീ കറക്കി.
അവിടെ TV ഒക്കെ വരുന്നു. അത്ര മതി ഉപ്പിട്ട്.
ഉപ്പ് കൂടുതലായി ഉമ്മ, ഇങ്ങനെ ഭ്രാന്തായി ഉമ്മ. ഈ സാധനത്തിന് ഉപ്പിട്ട് കഴിഞ്ഞിട്ട് യാതൊരു ആവശ്യമില്ലാത്ത മീനാണ്. ബേസിക്കലി ഞാനൊരു ഷെഫായതുകൊണ്ട് എൻ്റെ ഒരു കാര്യങ്ങളും ഇങ്ങനെ സമ്മതിച്ചു തരത്തില്ല. ഇങ്ങനെ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു കരിമീനെ കിട്ടി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫിഷ് മോളി മേടിച്ചോണ്ട് കൊടുത്ത് ചോദിച്ചു നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് കഴിയുമ്പോഴേ ഭയങ്കര ഇതായിരുന്നു. ഞാൻ കൊണ്ട് കൊടുത്ത് തകർത്ത് പുള്ളി മച്ചാനെ സെറ്റ് സാധനം.
ഇതിന്റെ ചാർജ് ഇപ്പൊ തീരാ തീരാ തീരാ.
അതെന്ത് സാധനം?
ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് ഉണ്ടോ? കേട്ടോ കേട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ വീട്ടിൽ പോയി മുപ്പെടുത്തോണ്ടിരുന്നത്.
ഉപ്പ് വാങ്ങാ ഉപ്പ് വാങ്ങാന്ന് പറയാം. തമിഴ്നാട് കുണ്ടി കുണ്ടി പറയുന്നത്.
ഇപ്പം നിങ്ങളുള്ളതിൻ്റെ കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം. പിടിക്കത്തില്ല മീൻ.
കവറിനകത്തില്ലേ
കഴിഞ്ഞ പ്രാവശ്യമേ ഉപ്പില്ല ബ്രോ, ഉപ്പിട് ഉപ്പിട്ട് അറിഞ്ഞുപ്പായിരുന്നു മീൻ.
ഇവിടെ ഇതിനകത്തിലൊരു സ്പൂണും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കവറും ഒന്ന് അരിച്ച് പറക്കി നോക്കി.
നീ അങ്ങോട്ട് കോടതി ഒഴിക്കട്ടോ.
എണ്ണ പിടിക്കട്ടെ ഇവിടെ.
എടാ എണ്ണ മൂപ്പിട്ടില്ലേ? മൂത്തിട്ടില്ലേ ഇടുന്നേ?
അത് കുഴയ്ക്കാൻ വേണ്ടി കുരുമുളകൊക്കെ നല്ല ഇട്ടിട്ടാണ്.
ആണോ?
അണ്ണൻ്റെ കുരുമുളക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ആയിക്കൊണ്ടാണ് വന്നത്.
ശരി, നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ
ഇതിനിപ്പോ നല്ല തണുപ്പാണല്ലോ.
വേറെ
വാ വാ, എല്ലാരും വാ.
നല്ല എരിയായിരിക്കും കേട്ടോ.
ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ
എടോ താനെന്ത് ഇപ്പോൾ എവിടെ ഇരിക്കടോ? ഇങ്ങനെ മറ്റേ മറ്റേ ഒന്നും ആദ്യമായിട്ടൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മളിങ്ങനെ പെരുമാറത്തില്ലേ ഒട്ടും.
മറ്റേ പരിചയമില്ലാത്ത ആൾക്കാർ
അതെ.
ഞാൻ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്നെ പറഞ്ഞു വിടുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടായിരിക്കും.
ഏ ബ്രോയ് സംസാരിക്കണം,
ആ തീർന്നു.
അടച്ചേ.
അടുത്തിരിക്കും.
അതാണ്, അത് മൊത്തം അടഞ്ഞില്ല, മൊത്തം അടഞ്ഞില്ല. അടങ്ങി.
അത് കുഴപ്പമില്ല.
ഓ ചൂട് കൂടെ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇത് കണക്കാണേ, മീൻ അങ്ങോട്ട് വറക്കുന്നതിന് മുമ്പേ ഞാൻ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞേ ഒരു അര കിലോ കപ്പയകത്താക്കി.
അയ്യോ ഞങ്ങൾ ഇതുപോലെ ആയിരുന്നു.
പിന്നെ ഞാൻ ഇത് കുടഞ്ഞിതിനകത്തിട്ടിട്ട് മൊത്തം ഇളക്കി തകർത്ത് സെറ്റായി കഴിഞ്ഞപ്പോഴേ കഴിക്കാൻ വയ്യ.
2 കിലോ കപ്പ ഞങ്ങൾ രണ്ടുപേരുടെ അറഞ്ഞം പറഞ്ഞ് തിന്നാൻ നോക്കിയിട്ട് അനങ്ങാൻ പറ്റാത്ത പോലെ അല്ല.
ദേ മീൻ
അന്ന് നമ്മുടെ ഫ്രീസായിരുന്നു.
ഇടട്ടെ,
മറ്റേ മിന്റോ
ഇപ്പൊ എന്നാ സമയം? എന്നായി?
12.
12.
2 മണിയാകുമ്പം വെള്ളം തുറന്ന് അടയ്ക്കോണ്ട് ക്യാൻറ്റീൻ ചോദിക്കുന്നു. നമ്മൾ മറ്റേ
എവിടെ പറയും തുറന്നു വിടുന്നത്?
മണിയറുടെ
കൊള്ളാം.
കപ്പയാണോ? അത് മീൻ.
ആണോ? ഞാൻ കപ്പയ്ക്ക് കുറവായിരിക്കും ഓർത്താ.
ഈ കപ്പ വന്നില്ല.
അല്ലല്ല, കപ്പയ്ക്ക് ആദ്യം ഇളകി കുറച്ച് ഇളകാനുണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ നാളെയായാലും മറ്റന്നാളായാലും സുഖമായിട്ട് ഇറങ്ങി വരാമായിരുന്നു.
മീൻ വെന്തു അണ്ണാ, അതിന് തീ കുറച്ചണ്ണ. ഇനി മൊരിയണം. മീൻ വെന്തു, പക്ഷെ ഇനി മൊരിഞ്ഞ്
കുറേ ഉണ്ടായിരുന്നു. വീഡിയോ പറയും.
ഇനി മാറ്റണം. കാല വയ്യാതെ മുട്ടി.
ആ പൊളി സാധനം
ഈ കാന്താരി ചമ്മന്തി ഉണ്ട് അതില്, അതും കഴിച്ചോണം കേട്ടോ.
മണ്ണുണ്ടല്ലോ, മണ്ണിനകത്താണല്ലോ ഇരിക്കുന്നത്.
ആ കപ്പ
കിട്ടിയില്ല.
പെരുത്ത് എണ്ണീറ്റ് പോകാൻ പറ്റാതിരിക്കുവാന്ന്.
എല്ലാം അങ്ങനെ തീർന്നതിൻ്റെ ഒരു ഇത്.
അങ്ങനൊന്നും വരത്തൊന്നുമില്ല.
നീ ചിക്കൻ പീസ് സാധനം തപ്പിക്കൊണ്ടിരിക്കുന്നു, കിട്ടിയില്ല. അതിന്റെ ടേസ്റ്റ് ഒന്നറിയാൻ വേണ്ടി.
ആളെ ഒന്നും കാണണ്ട.
പിന്നെ അല്ല നമുക്ക് കാണണ്ടായി നമ്മളൊരു
അനീഷ അങ്ങോട്ടൊന്ന് അടിച്ചു. അനീഷ
ഞാൻ നടുക്കൂടെ മുറിച്ച് കരിവേപ്പില.
ലാൻഡ്സ്കേപ്പ് പിന്നെ എങ്ങനെയാടാ കുത്തി പിടിക്കുമോ?
അല്ലടാ, റെക്കോർഡിങ് ആകുന്ന തന്നെ ഞാൻ ചോദിച്ചത്.
ഞാൻ റെക്കോർഡിങ് അത് തിരിഞ്ഞു പോകും.
അങ്ങനെ വരുമോന്ന് ചോദിച്ചാ ഈ താഴെ ചിലതിന് കാണിക്കുമല്ലോ.
അല്ലെങ്കിൽ തീയൊക്കെ ആള് കത്തുന്നത്.
മറ്റേ പാട്ടാ.
തിന്നുള്ളതാണോ? ഓ റിച്ച് അതാരാ?
ഇപ്പൊ ദുപ്ഷാക്ക് സൂപ്പറായത്.
നല്ല വാക്ക്
നമ്മൾ ഡാൻസ് കളിക്കില്ലേ?
ഇവനൊക്കെ ഇവിടെ മെയിൻ സാന്റ.
അത് ഞാനോ?
ആഹാ, സ്റ്റെപ്പൊക്കെ ഉണ്ടോ?
അല്ല, എടുത്തോ. Step step.
അത് മറ്റേ ജിമ്മിക്കകത്തിലേക്കായിരുന്നു.
പുള്ളിയോ?
പിന്നില്ലേ?
കൊള്ളാം കേട്ടോ.
അത് കൊള്ളാം. അത് ഇങ്ങോട്ട് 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 തിരിച്ചു വെച്ചാ.
കാലെ കുത്തി കയറണം.
ഇല്ല ഇല്ല ഇല്ല, അത് കേറത്തില്ല.
ഇന്നലെ കൊക്കരക്കോ കൊക്കരക്കോ കൊക്കരക്കോ.
കിടക്കണ കുറച്ച് നേരം.
കൂർക്ക് വലിക്കാതെ ഒരു മഹാമായി.
എന്നാ അത് ജനറേറ്റർ അടിച്ചേക്കുന്നു.
ജലേ കൂടെ പോന്നെ, ജലേ കൂടെ പോന്നെ.
കൈ പ്രശ്നം കാരണം എനിക്കതിലൊരു അറ്റം തന്നാ മതി. മുളകുണ്ടല്ലേ?